ഹൈറേഞ്ചിലെ ആദ്യത്തെ ആശുപത്രിയായ ഉപ്പുതറ ബ്ലോക്ക് കമ്മ്യൂണിറ്റി സെന്ററിന് പദവി നഷ്ടമായി. ഇതോടെ വിവിധ തസ്തികകളും ആശുപത്രിക്ക് നഷ്ടമാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിനെതിരെ ജനകീയ സമരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം. 1948-ലാണ് ഉപ്പുതറയിൽ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഇതോടൊപ്പം ബ്ലോക്ക് മദർ PHC ആയി ഉയർത്തുകയും കട്ടപ്പന ബ്ലോക്കിന് കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളിലെയും ഇടുക്കി ബ്ലോക്കിലെ മരിയാപുരം, കാമാക്ഷി, ചെമ്പകപ്പാറ എന്നിവിടങ്ങളിലെ PHCയുടെ ചുമതലയും ഉപ്പുതറ ആശുപത്രിക്കായിരുന്നു. സിവിൽ സർജൻ അടക്കം ഏഴ് ഡോക്ടർമാരുടെയും അതനുസരിച്ചുള്ള ജീവനക്കാരുടെയും സേവനം ആശുപത്രിയിൽ ലഭ്യമായിരുന്നു. റവന്യൂ ബ്ലോക്ക് ഹെൽത്ത് ബ്ലോക്ക് എന്ന ആരോഗ്യവകുപ്പിന്റെ തീരുമാനപ്രകാരം surgeon, health supervisor, PRO, lady health supervisor തുടങ്ങിയ തസ്തികകളാണ് ആരോഗ്യവകുപ്പ് നിർത്തലാക്കുന്നത്. ഇനി മുതൽ പുറ്റടിയിലെ CHCക്കാണ് ഈ പദവികളെല്ലാം ലഭിക്കുക.
നമുക്കറിയാം, ഏകദേശം 24 ഗിരിവർഗ കോളനികൾ ഉൾപ്പെടെയുള്ള കണ്ണമ്പടി, കിഴികാനം, മേമാരി തുടങ്ങിയ ഗിരിവർഗ മേഖലയിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ ഈ ആശുപത്രിയെ ദിനംപ്രതി ആശ്രയിക്കുന്നതാണ്. അതുപോലെ തന്നെ 24 വർഷമായി പൂട്ടിക്കിടക്കുന്ന പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, കർഷകരും കർഷക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾ ദൈനംദിനം രോഗത്തിന് ചികിത്സയ്ക്ക് ഇവിടെ വരുന്ന ഈ ആശുപത്രി ഇന്നിപ്പം സിവിൽ സർജന്റെ പോസ്റ്റ് ഒഴിവാക്കുന്നു. അതുപോലെ നിലവിലുള്ള മൂന്നാല് പോസ്റ്റുകൾ തന്നെ ക്യാൻസലായി പോകുന്നു. അങ്ങനെ വന്ന ഒരു PHC അവസ്ഥയിലേക്ക് ആശുപത്രി പോകുന്നു. ഇവിടുന്ന് ഒരു MLA ജയിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ആ ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്ത് ബിജിമോൾ MLA ആണെന്ന് പറഞ്ഞു, 7 കോടി രൂപ, 5 കോടി രൂപ ഇതിന് ടോക്കൺ അഡ്വാൻസ് വെച്ചെന്ന് പറഞ്ഞു. ഒരു പൈസ ഇവിടെ അനുവദിച്ചിട്ടില്ല. വാഴൂർ സോമൻ MLA ആയിട്ട് വന്നു. വാഴൂർ സോമൻ MLA ആയിട്ട് വന്ന് 7 കോടി രൂപ ടോക്കൺ അഡ്വാൻസ് വെച്ചെന്ന് പറഞ്ഞു. ഒരു നടപടി ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ ചോദിക്കുന്നു, ഈ പീരുമേട് MLA ഇത് കണ്ടിട്ട് തന്നെ അറിയായിരുന്നത്? പീരുമേട് MLA ഉറങ്ങുകയായിരുന്നു. ഉപ്പുതറയിലെ ജനങ്ങളോട് ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റും ഇടതുപക്ഷത്തിന്റെ ബ്ലോക്ക് പഞ്ചായത്തും കാണിക്കുന്ന ഒരു അവഹേളനം ഇത്. ഒരു കാര്യം ഞങ്ങൾ തറപ്പിച്ചു പറയുന്നു, ഇവിടുത്തെ ആളുകളെ കൂട്ടിക്കൊണ്ട് ഇത് കോൺഗ്രസിൻ്റെയോ CPMന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ഈ മേഖലയിലെ ആളുകളുടെ, അയ്യപ്പൻകോവിൽ, കാഞ്ചിയാറ്, ഏലപ്പാറ, ഉപ്പുതറ തുടങ്ങിയ പഞ്ചായത്തുകളിലെ ആളുകൾ ആശ്രയിക്കുന്ന ഈ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഈ ആശുപത്രി തകർച്ച ഈ മേഖലയിലെ ആളുകളോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഇതിനെതിരെ ശക്തമായ സമരമായിട്ട് കോൺഗ്രസ് എന്ന് മാത്രമല്ല, മറിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് ഞങ്ങൾ ശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോകും.
കൂടാതെ ബ്ലോക്ക് കമ്മിറ്റിയാണ് മാറ്റത്തിനെ സംബന്ധിച്ചുള്ള ശുപാർശകൾ നൽകേണ്ടത്. എന്നാൽ മാറ്റത്തിന് ആവശ്യമായ ചർച്ചയോ ശുപാർശകളോ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. നാളുകളായി അവഗണനയുടെ വക്കിലായിരുന്ന ഉപ്പുതറ സർക്കാർ ആശുപത്രിയെ തരം താഴ്ത്തുന്ന നിലയിലേക്ക് എത്തിയാൽ ജനകീയ സമിതി രൂപീകരിച്ച് പ്രത്യക്ഷ സമരം ആരംഭിക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.